തൊടുപുഴ വെള്ളിയാമറ്റത്തെ കുട്ടിക്കർഷകർക്ക് സഹായവുമായി മന്ത്രിമാരും സിനിമാ മേഖലയും. കുട്ടിക്കർഷകരുടെ വീട് സന്ദർശിച്ച് മന്ത്രിമാരായ ചിഞ്ചുറാണിയും റോഷി അഗസ്റ്റിനും അഞ്ചു പശുക്കളെ സർക്കാർ നൽകുമെന്നറിയിച്ചു. നടൻ ജയറാം കുട്ടികൾക്ക് അഞ്ചു ലക്ഷം രൂപ സഹായമായി നൽകി. പൃഥ്വിരാജ് രണ്ട് ലക്ഷവും മമ്മൂട്ടി ഒരു ലക്ഷം രൂപയും കുട്ടികൾക്ക് കൈമാറും.
പുതുവർഷപ്പുലരിയിലാണ് തൊടുപുഴയ്ക്കടുത്ത് വെള്ളിയാമറ്റത്തെ ക്ഷീരകർഷകനായ മാത്യു ബെന്നിയുടെ പതിമൂന്ന് കന്നുകാലികൾ ചത്തുവീണത്. കപ്പത്തൊണ്ട് കഴിച്ച കന്നുകാലികൾ കൂട്ടത്തോടെ ചത്തുവീഴുകയായിരുന്നു. ഇതേ തുടർന്നാണ് മന്ത്രിമാരായ ജെ ചിഞ്ചുറാണി, റോഷി അഗസ്റ്റിൻ എന്നിവർ ഉപജീവനമാർഗം നഷ്ടമായ കുട്ടികളുടെ വീട്ടിൽ ആശ്വാസവാക്കുകളുമായി എത്തിയത്. കന്നുകാലികൾ കൂട്ടത്തോടെ ചത്തതിനെ ദുരന്തമായാണ് സർക്കാർ കാണുന്നതെന്ന് ക്ഷീരവികസന വകുപ്പ് മന്ത്രി ചിഞ്ചുറാണി വ്യക്തമാക്കി. ആവശ്യമായ എല്ലാവിധ സഹായവും നൽകുമെന്നും മന്ത്രിമാർ അറിയിച്ചു. കുട്ടികൾക്ക് അടിയന്തരമായി സർക്കാർ അഞ്ച് പശുക്കളെ നൽകും. കൂടുതൽ സാമ്പത്തിക സഹായം നൽകുന്നത് സംബന്ധിച്ച ആവശ്യം മന്ത്രിസഭാ യോഗത്തിൽ ഉന്നയിക്കും. കുടുംബത്തിനാവശ്യമായ എല്ലാ സഹായവും സർക്കാർ നൽകുമെന്നും മന്ത്രി ജെ ചിഞ്ചുറാണി പറഞ്ഞു.
പിന്നെ ഏതായാലും നമ്മുടെ മാത്യുവിനെ പോലുള്ള ഒരു കുടുംബത്തെ ഞങ്ങൾ പണ്ട് മുതലേ നേരത്തെ തന്നെ സഹായിക്കുന്നതാണ്. കാരണം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ഏറ്റവും നല്ല കുട്ടി കർഷകനുള്ള അവാർഡ് കിട്ടിയത് നമ്മുടെ മാത്യുവിനായിരുന്നു. ഞാൻ നേരിട്ട് വന്ന അവാർഡ് ഉൾപ്പെടെ കൊടുത്തതാണ്. അതിനുശേഷം നമ്മളിവിടെ തന്നെ ഞങ്ങളുടെ ഉദ്യോഗസ്ഥരോടൊക്കെ ചുമതലപ്പെടുത്തിയിരുന്നു. അതുകൊണ്ട് ആർ കെ I പദ്ധതി, അങ്ങനെ വ്യത്യസ്തങ്ങളായിട്ടുള്ള പദ്ധതികൾ, പുൽകൃഷി നടത്താൻ അങ്ങനെ നടത്തുന്ന ഒരേക്കറിന് പന്തീരായിരം രൂപ സബ്സിഡി, അതുപോലെ കന്നുകുട്ടി പരിപാലനം, വ്യത്യസ്തങ്ങളായിട്ടുള്ള സ്കീമുകൾ നമ്മൾ പശുക്കളെ ഉൾപ്പെടെ കൊടുത്തുകൊണ്ടിരുന്നതാണ്. അപ്പോൾ അത്തരത്തിലുള്ള പശുക്കളാണ് വളരെ കഷ്ടപ്പെട്ട് ജീവിക്കുന്ന, പ്രത്യേകിച്ച് അവരുടെ അച്ഛൻ മരണപ്പെട്ടതിന് ശേഷം. അതുകൊണ്ടൊരു പ്രത്യേക സ്നേഹം മാത്യുവിനോട് എപ്പോഴും ഞങ്ങൾക്കുണ്ടായിരുന്നു. അതുകൊണ്ട് വളരെ പെട്ടെന്ന് തന്നെ ഇന്നലെ ആശുപത്രിയിലാണെന്ന് അറിഞ്ഞു. മാത്യുവിൻ്റെ നമ്പർ എടുത്ത് ഞാൻ നേരിട്ട് വിളിച്ചു, മാത്യുവായിട്ട് സംസാരിച്ചു. സങ്കടപ്പെടേണ്ട, ബുദ്ധിമുട്ടേണ്ട, എല്ലാവിധ സഹായവും ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകും എന്ന നിലയ്ക്ക് തന്നെ ഞങ്ങൾ പറഞ്ഞിരുന്നു. അങ്ങനെയാണ് ഞങ്ങൾ റോഷി മിനിസ്റ്ററും ഞങ്ങൾ ഒരുമിച്ച് ഇന്ന് വരാനുള്ള ഒരു സാഹചര്യം ഉണ്ടായത്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളൊരു അഞ്ച് പശുക്കളെ ഒരാഴ്ചക്കകം തരും. നല്ലേനും പശുവിനെയാണ് തരുന്നത്. അപ്പോൾ അത് അഞ്ച് പശു സൗജന്യമായിട്ട് ഗവൺമെൻറ് തന്നെ കൊടുക്കുകയാണ്. മറ്റുള്ള പശുക്കൾക്ക് പകരം നമ്മൾ ദുരന്ത നിവാരണ പദ്ധതി പ്രകാരമുള്ള പണം ഞങ്ങൾ അനുവദിക്കാനുള്ള ശ്രമമാണ് ഞങ്ങളിപ്പോൾ ചെയ്യുന്നത്. അതും എത്രയും പെട്ടെന്ന് ചെയ്യും. മിൽമയെടുത്ത് ഞങ്ങൾ പറഞ്ഞു, കാരണം മിൽമയ്ക്കൊക്കെ പാല് കൊടുക്കുന്ന ആൾക്കാരാണ്. മിൽമയെടുത്ത് ഞങ്ങൾ പറഞ്ഞു ഒരു സഹായം വേണം. അപ്പം മൂന്ന് പശുക്കൾക്ക് ഒരു പതിനയ്യായിരം രൂപ വെച്ച് നാൽപ്പത്തയ്യായിരം രൂപയുടെ ചെക്ക് ഇന്ന് കൊടുക്കുന്നുണ്ട്. ബാക്കി ഫണ്ട് ഗവൺമെൻറ് തന്നെ നേരിട്ട് കൊടുക്കാനുള്ള സംവിധാനം ഞങ്ങൾ ചെയ്യുകയാണ്. നാളെ മന്ത്രിസഭയുടെ യോഗമുണ്ട്. ആ യോഗത്തിൽ മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള ആൾക്കാരോട് മന്ത്രിസഭയിൽ ഞങ്ങളിത് വയ്ക്കും.
അടുത്തയാഴ്ച തന്നെ പശുക്കളെ കൈമാറും. മാട്ടുപ്പെട്ടിയിൽ നിന്നെത്തിക്കുന്ന നല്ല ഇനം പശുക്കളെയാണ് നൽകുക. ഒരു മാസത്തേക്കുള്ള കാലിത്തീറ്റയും സൗജന്യമായി നൽകും. മിൽമ അടിയന്തര സഹായമായി നാൽപ്പത്തി അയ്യായിരം രൂപ ഇവർക്ക് കൈമാറുമെന്നും മന്ത്രി റോഷി അഗസ്റ്റിൻ പറഞ്ഞു.
വളരെ ചെറുപ്പത്തിൽ തന്നെ കാർഷികമായും അതുപോലെ തന്നെ ക്ഷീര മേഖലയിലുമെല്ലാം ഈ മാത്യുവിൻ്റെ ഒരു ചുവടുവെപ്പ്, പിന്നെ അച്ഛൻ്റെ പിന്നെ ബെന്നിയുടെ ഒരു ജീവിതവുമായി ബന്ധപ്പെട്ട് ചിന്തിക്കുമ്പോൾ ഒരു പുതിയ അനുഭവമാണ് ഒരു പക്ഷേ പുതുതലമുറയ്ക്ക് കൊടുക്കുന്നത്. അതുകൊണ്ട് എല്ലാവിധത്തിലും പ്രത്യേകമായ ഒരു സംരക്ഷണം കൊടുക്കാൻ ബാധ്യതയും കൂടി സർക്കാരിനുണ്ട്. പത്താം ക്ലാസ് പഠിക്കുന്ന ഒരു പയ്യൻ ഇത്തരത്തിലുള്ളൊരു സംരംഭം നടത്തിക്കൊണ്ടുപോകാൻ ധൈര്യം കിട്ടി. പക്ഷെ അവൻ പെട്ടെന്ന് ഡൗൺ ആയിപ്പോയി. അത് തീർച്ചയായിട്ടും അത് സംരക്ഷിക്കേണ്ട ചുമതലയുണ്ട്. അതാണ് ബഹുമാനപ്പെട്ട മന്ത്രി ചിഞ്ചുറാണി അക്കാര്യത്തെക്കുറിച്ച് വിശദമായിട്ട് സംസാരിച്ചു. ആ ആശങ്കകളെല്ലാം മാറി ഉഷാറായി മുന്നോട്ട് കൊണ്ടുപോകാൻ ഈ മാത്യുവിനെ സഹായിക്കുക എന്നുള്ളത് നമ്മുടെ പൊതുസമൂഹത്തിൻ്റെ കടപ്പാടാണ്.
ഇച്ചിരി താത്തി പിടിച്ചേട്ടാ, താത്തി പിടിയാ.
അതിൻ്റെ വലിയ ഉത്തരവാദിത്വം സർക്കാരിനുണ്ടെന്നുള്ളതാണ് മന്ത്രി വെളിപ്പെടുത്തിയത്.
മന്ത്രിമാർ ഇവരുടെ വീട്ടിലെ തൊഴുത്തിലും സന്ദർശനം നടത്തി. പിന്നാലെ നടൻ ജയറാമും അദ്ദേഹത്തിന്റെ പുതിയ ചിത്രമായ അബ്രഹാം ഓസ്ലറിന്റെ അണിയറ പ്രവർത്തകരും സഹായവുമായി ഇവരുടെ വീട്ടിലെത്തി. ചിത്രത്തിന്റെ ട്രെയിലർ ലോഞ്ചിന് വേണ്ടി മാറ്റിവെച്ച പണമാണ് ജയറാം കുട്ടികൾക്ക് വേണ്ടി നൽകിയത്. അഞ്ചു ലക്ഷം രൂപയാണ് ജയറാം കുട്ടികളുടെ വീട്ടിൽ നേരിട്ടെത്തി കൈമാറിയത്.
തീർച്ചയായിട്ടും. കാരണം ഇവനനുഭവിച്ച സെയിം വിഷമം ആറ് വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ അനുഭവിച്ചതാണ്. ഞാൻ എൻ്റെ ഫാമിൽ ഉണ്ടായിരുന്ന സമയത്താണ് പെട്ടെന്നൊരു ഒരു ഒരു കിടാവ് നിലത്ത് വീണ് വയറ് വീർത്ത് അത് ചത്തു. എന്താ കാരണം മനസ്സിലാവുന്നില്ല. അടുപ്പിച്ച് ഞാൻ ഈ തുറന്നു വിട്ട് തീറ്റ തിന്നുന്നൊരു സമ്പ്രദായത്തിൽ വളർത്തുകയാണ്. ഇരുപത്തിരണ്ട് പശുക്കളാണ് രാവിലെ തൊട്ട് വൈകുന്നേരത്തിനുള്ളിൽ വീണ് ഇതേപോലെ വയറ് വീർത്ത് അതല്ലേ ഉണ്ടായത്. വയറ് വീർത്ത് നാല് കാലും മുകളിലേക്ക് ഒരു നാക്കിൽ നിന്നൊരു നുരയും വന്നില്ലേ, അത് തന്നെ നാക്ക് കടിച്ചിട്ടാണ് ഇത് ചാവുന്നത്. ഇത് പുല്ലിൽ വരുന്ന അല്ലെങ്കിൽ ഏതെങ്കിലും ഇലയിൽ നിന്ന് വരുന്ന ഒരു വിഷാംശമാണെന്ന് പറയുന്നു. എൻ്റെ വീട്ടിലങ്ങനെ വിഷമടിച്ചൊരു പുല്ല് ഇതുവരെ വളർത്തിയിട്ടില്ല. പക്ഷെ അതെങ്ങനെ സംഭവിച്ചു എന്നുള്ളത് നമുക്കറിയില്ല. എറണാകുളത്തു നിന്നുള്ള ഡോക്ടേഴ്സൊക്കെ വന്നു. ഒരാഴ്ച എടുത്തു ഇതിൻ്റെ ബ്ലഡ് റിസൾട്ടൊക്കെ വരാൻ. അപ്പോഴും പറഞ്ഞത് വിഷാംശം വിഷാംശം എന്ന് പറഞ്ഞു എന്നല്ലാതെ അതിനൊരു പ്രതിവിധിയൊന്നും ഉണ്ടായില്ല. എന്തായാലും അതിൻ്റെ ഒരു നഷ്ടം, കാരണം എൻ്റെ വീട്ടിലെ ഓരോ പശുക്കളെയും ആരെങ്കിലും കാശ് കൊടുത്ത് മേടിച്ചിട്ടുള്ളതല്ല, എല്ലാം ഞാനും എൻ്റെ ഭാര്യയും മക്കളും പോയി നോക്കി മേടിച്ചിട്ടുള്ളതാണ് തുടക്കകാലത്തെല്ലാം. അതുകൊണ്ട് തന്നെ ഇതിന് ഓരോന്നിനും പേരിട്ടിട്ടുള്ളത് എൻ്റെ മോളും മോനും ഒക്കെ തന്നെയാണ്. അപ്പോൾ അത് നഷ്ടപ്പെടുമ്പോൾ ഉണ്ടാകുന്നൊരു വേദന എന്ന് പറഞ്ഞാൽ, മാത്രമല്ല ആ ഇരുപത്തിരണ്ട് പശുക്കളെയും ജെ സി ബി എടുത്ത് കുഴിച്ചു മൂടുന്ന സമയത്ത് ഞാനും എൻ്റെ ഭാര്യ എൻ്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ കരഞ്ഞിട്ടുള്ള സമയം അതായിരിക്കാം. അപ്പോൾ ഈ രണ്ട് മക്കളുടെ കാര്യം അതാണ്. ഇന്ന് രാവിലെ
പൃഥ്വിരാജ് രണ്ട് ലക്ഷവും മമ്മൂട്ടി ഒരു ലക്ഷം രൂപയും കുട്ടികൾക്ക് നൽകുമെന്ന് ജയറാം കുടുംബാംഗങ്ങളെ അറിയിച്ചു. M L A P J Joseph കുട്ടികൾക്ക് ഒരു പശുവിനെയും നൽകും. എന്നാൽ ഇത്രയും അധികം സഹായം കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിരുന്നില്ലെന്ന് കുട്ടിക്കർഷകൻ മാത്യു പറഞ്ഞു. സഹായങ്ങൾ ലഭിച്ചതിൽ വലിയ സന്തോഷമുണ്ടെന്നും പശു വളർത്തൽ ഊർജിതമായി നടത്തുമെന്നും മാത്യു വ്യക്തമാക്കി.